ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് 10 മിനിറ്റ് കൊണ്ട് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഈസി ആയിട്ടുള്ളൊരു അവൽ ഉപ്പുമാവാണ്. അപ്പോൾ ഈ aval upma എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ഉപ്പുമാവ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 2 കപ്പ് അവലാണ് എടുത്തിട്ടുള്ളത്. വെള്ള അവലാണ് എടുത്തിട്ടുള്ളത്. നല്ല തിന്നായിട്ടുള്ള അവലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് കുറച്ച് വെള്ളം തളിച്ച് ഒന്ന് കുതിർത്ത് വെക്കണം. ഒരുപാട് വെള്ളം ഒഴിച്ച് നമ്മളിതൊന്ന് വാഷ് ചെയ്യുന്ന പോലെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഉപ്പുമാവ് കട്ട പിടിച്ച് പോകും. അതുകൊണ്ട് ഇതുപോലെ കുറേശ്ശെ ഒന്ന് വെള്ളം നനച്ച് ഇതൊന്ന് കുതിർത്ത് എടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ഒരുമിച്ച് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാലും ആദ്യം വെള്ളം നനയുന്ന ഭാഗത്തുള്ള അവൽ മൊത്തത്തിലൊന്ന് കട്ട പിടിച്ച് പോകും. അതുകൊണ്ട് ഇതുപോലെ കയ്യിൽ കുറേശ്ശെയായിട്ട് വെള്ളം എടുത്ത് ഇതുപോലെ ഒന്ന് തളിച്ചിട്ട് വേണം ഒന്ന് ഇതൊന്ന് മിക്സ് ചെയ്ത് എടുക്കാനായിട്ട്. ഇപ്പം ഞാൻ അവൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. എല്ലാ അവലും നല്ലതുപോലെ ഒന്ന് നനയുകയും വേണം, എന്നാൽ കട്ട പിടിക്കാനും പാടില്ല. ആ ഒരു രീതിക്ക് വേണം അവലൊന്ന് നനച്ച് എടുക്കാനായിട്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ ഉപ്പുമാവ് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് 2 സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ കടുകും 1/2 ടീസ്പൂൺ അളവിൽ ജീരകവും 6ഓ 7ഓ കാഷ്നട്ട് കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കാം. കടുക് നല്ലതുപോലെ ഒന്ന് പൊട്ടി ജീരകമൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നവരേക്കൊന്ന് വഴറ്റി എടുക്കാം. നമുക്കിനി കാഷ്നട്ടിന് പകരമായിട്ട് നിലക്കടല ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ചേർത്ത് കൊടുത്താലും മതിയാവും. കാഷ്നട്ടൊക്കെ ഒന്ന് ഫ്രൈ ആയി ജീരകമൊക്കെ ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്കും പിന്നെ നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഒന്ന് ചേർത്ത് ഒരു പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതും കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള നന്നായിട്ടൊന്ന് വാടി വരുന്നവരേക്കും ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് ഇതിൻ്റെ കൂടെ ഇനി വെജിറ്റബിൾസ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ബീൻസോ ക്യാരറ്റോ അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് അരിഞ്ഞതോ ഒക്കെ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഒന്ന് ചേർത്ത് വഴറ്റിയെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് സവാളയൊന്ന് വാടിക്കഴിയുമ്പോഴത്തേക്കും കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെയും ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ നനച്ച് മാറ്റി വെച്ചിട്ടുള്ള അവലാണ്. അവൽ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും എല്ലാം ഈ അവലിൽ നന്നായിട്ടൊന്ന് മിക്സായി വരണം. ആ ഒരു രീതിക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അവൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നാരങ്ങ നീരാണ്. ഞാൻ പകുതി നാരങ്ങയുടെ നീരൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നമ്മൾ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ അവലിന് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. അതിലേക്ക് വേണ്ടിയിട്ടാണ് നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ആ ഒരു അവലിൻ്റെ ആ ഒരു പച്ചമണം എല്ലാം തന്നെ ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് മാറി നമുക്ക് ആ ഒരു ലെമണിൻ്റെ ഒരു ഫ്ലേവറിൽ കിട്ടും.
നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് മല്ലിയിലയാണ്. മല്ലിയില കൂടെ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള അവൽ ഉപ്പുമാവ് റെഡിയായി കഴിയും. അപ്പോൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.